ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ പറയുന്നതിന് മുന്നേ ദച്ചുദ ഇൻഡിപെൻഡൻസ് ഡേയുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഓഗസ്റ്റ് പതിനഞ്ച്. അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഓഗസ്റ്റ് പതിനഞ്ചും നിങ്ങളിത് കാണാൻ പോകുന്നതും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഓഗസ്റ്റ് പതിനാറിനുമായിരിക്കും. ഈ കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഓഗസ്റ്റ് പതിനാറിന് എന്താണ് പരിപാടിയെന്ന്. ഓഗസ്റ്റ് പതിനാറിനാണ് നമ്മുടെ ദച്ചുവിൻ്റെ ബർത്ത്ഡേ. ഒരു കാലത്തും നമ്മുടെ കേരളത്തിലുള്ള ആരും മറക്കാത്തൊരു ദിവസമാണ് Dachu ജനിച്ചത്. അതും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. പക്ഷേ എല്ലാ വർഷവും നമുക്ക് ഓഗസ്റ്റ് പതിനാറ് ഹോളിഡേ ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് അവൻ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ അവൻ സ്കൂളിലൊക്കെ പോയിട്ട് ഒരു പതിനൊന്ന് മണി ആയപ്പോഴേക്കും തിരിച്ചു വന്നു. പിന്നെ ഇതാ യൂണിഫോമൊക്കെ മാറി വന്നിട്ട് അവൻ്റെ തന്നെ ഒരു ക്യാമറയിൽ അവൻ ഈ കേക്കിൻ്റെ ഫോട്ടോ എടുത്തേക്കാണ്. ഏഴാമത്തെ ബർത്ത്ഡേ ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് റെയിൻബോ കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു കുഞ്ഞ് സെലിബ്രേഷനാണ്, ചെറിയ രീതിയിലൊക്കെ നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ദച്ചുവിൻ്റെ രണ്ട് ഫ്രണ്ട്സായിട്ടുള്ള ഹരിയും ഹരിയുടെ അനിയത്തിയായിട്ടുള്ള അമ്മുവും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള കുറച്ച് ഫോട്ടോഷൂട്ടാണ്. ദച്ചുവിൻ്റെയും കേക്കിൻ്റെയും കുറച്ച് ഫോട്ടോസ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിവിടെ cake cutting സ്റ്റാർട്ട് ചെയ്യാണ്. ഈ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തും അവൻ്റെ കണ്ണാ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പോപ്പർ പൊട്ടിക്കാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണ് പൊട്ടാത്തത് എന്താണ് പൊട്ടാത്തതെന്നാണ് അവനീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവസാനം അത് പൊട്ടി. അപ്പോഴാണ് ആൾക്കൊരു സമാധാനമായത്. അതിൻ്റെ ചിരിയാണ് ആ മുഖത്ത് കാണുന്നത്. പിന്നെയുള്ള പരിപാടികളൊന്നും ഇനിയിപ്പോൾ ഞാൻ അധികം പറയണ്ടല്ലോ. കേക്ക് കട്ട് ചെയ്യുന്നു, എല്ലാവരും ദച്ചുവിന് കേക്ക് കൊടുക്കുന്നതൊക്കെയാണ്. ആ സമയത്ത് ഞാൻ Dachu ജനിച്ചൊരു വിശേഷം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് പറയാം. അതായത് Dachu ജനിക്കുന്നത് ഓഗസ്റ്റ് പതിനാറ് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഒരുവിധം എല്ലാവർക്കും ഓർമ്മയുള്ളൊരു ഡേറ്റ് തന്നെയായിരിക്കും അത്. നമ്മുടെ കേരളത്തിലെ ആദ്യമായിട്ട് പ്രളയം വന്ന ദിവസമാണ് Dachu ജനിക്കുന്നത്. ഇവിടുന്ന് പുലർച്ചെ ചേച്ചീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്തൊന്നും ഇവിടെ ഭയങ്കര മഴയൊന്നും ഉണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ പോലെ തന്നെ സാധാരണ പോലെ ഒരു മഴയുണ്ടായിരുന്നു. പിന്നെ അന്നൊന്നും ഈ പ്രളയം എന്ന് പറയുന്നൊരു സാധനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. തലേ ദിവസമൊക്കെ ഇവിടെ തോടൊക്കെ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ഞാനും ചേച്ചിയൊക്കെ കൂടെ പോയത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെലിവറിക്ക് പറഞ്ഞ ഡേറ്റിനേക്കാളും കുറച്ച് ദിവസം മുമ്പായതുകൊണ്ട് തന്നെ നമ്മൾ പുലർച്ചെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും നമുക്ക് അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമോന്നൊന്നും നമുക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്നെ കൊണ്ടുപോയില്ല. ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വന്നാൽ മതി പറഞ്ഞിട്ട് എന്നെ ഇവിടെ നിർത്തിയിട്ട് ഇവർ പോയി. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയിട്ട് ചേച്ചീനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. ഇവിടുന്ന് പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും കൂടെ പോയിട്ടുണ്ട്. ചേട്ടനും ചേട്ടൻ്റെ അമ്മയും കൂടെ അവിടുന്ന് വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവർ പോകുമ്പോഴൊന്നും അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റി. പക്ഷേ ഇവർ ഹോസ്പിറ്റലിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലായിടത്തും വെള്ളം കയറി തുടങ്ങി. പിന്നെ അന്നത്തെ കഥയൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലടക്കം വെള്ളമായിരുന്നു. കറണ്ടില്ല, ജനറേറ്റർ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ചേച്ചീനെ കാണിച്ചിരുന്ന ഡോക്ടറാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല, ആൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വേറൊരു ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു ഡെലിവറി ഒക്കെ ചെയ്തിരുന്നത്. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ലേബർ റൂമിൽ നിന്ന് ദച്ചുവിനെ കൊണ്ടുവരുന്നതൊക്കെ കാണണം എന്നുള്ളത്.
പക്ഷെ നമ്മുടെ വീട്ടിലത്തെ ആദ്യത്തെ കുട്ടിയാണല്ലോ. വേറെ ഒരു കുട്ടികളെയും ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവരുന്നത് വീഡിയോസിലല്ലാതെ ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ കാണാം എന്നൊക്കെയായിരുന്നു പ്ലാൻ. പക്ഷെ പറ്റിയില്ല. Dachu ജനിച്ചൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഹോസ്പിറ്റലിലെ പരിസരത്തേക്ക് പോലും പോകാൻ പറ്റുന്നുണ്ടായിരുന്നത്. എനിക്കെന്നല്ല, നമുക്ക് ആർക്കും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫുഡും കാര്യങ്ങളൊക്കെ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവർക്കാണ് കുറച്ചെങ്കിലും അടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നത്. അല്ലാതെ ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്നോ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നോ ഹോസ്പിറ്റലിലേക്ക് പോകാനേ പറ്റില്ലായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് റോഡ് മൊത്തം വെള്ളം കയറി കിടക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് അമ്മയുടെ വീട്ടിൽ നിന്ന് ഇവനെ കാണാൻ വന്ന കസിൻസും മാമനും അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവനെ കാണാൻ വരുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൻ്റെ താഴെയുള്ള ഫ്ലോർ മൊത്തം വെള്ളമായിരുന്നു. അശ്വിനി ഹോസ്പിറ്റലിലായിരുന്നു. കുറച്ച് നേരം കൂടെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഹെലികോപ്റ്ററിൽ പൊക്കി എടുത്തുകൊണ്ട് പോയിരുന്നു എന്നൊക്കെ ഞങ്ങളിപ്പോൾ ചേച്ചീനെ കളിയാക്കിയിട്ട് പറയാറുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് Dachu ജനിച്ച സമയത്തുണ്ടായിരുന്ന വിശേഷങ്ങൾ. ഇപ്പം അവനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പൊട്ടാത്തൊരു പോപ്പർ ഉണ്ടായിരുന്നു. ആ പൊട്ടാത്ത പോപ്പർ എങ്ങനെ പൊട്ടിക്കാമെന്നാണ് ദച്ചും അനിയനും കൂടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം അവർക്കത് പറ്റുന്നില്ല. അവസാനം അവരതിൻ്റെ ഫ്രണ്ടിലൊരു ഓട്ട ഇട്ടിട്ട് ആ പോപ്പറത്ത് സിൽ സിൽക്ക് മൊത്തം ഇങ്ങനെ കുടഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Dachu ജനിച്ച കഥയൊക്കെ ഞാനിപ്പോൾ പറയാൻ കാരണം അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമല്ല, അതേപോലെ തന്നെ അവൻ ജനിക്കുമ്പോൾ ഉണ്ടായിരുന്ന പോലെ തന്നെ പ്രളയത്തിൻ്റെ അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലും നല്ല മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദച്ചുവിൻ്റെ സെവൻത്ത് ബർത്ത്ഡേ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്തു.